കൊടൈക്കനാലിലെ ഗുണ കേവിൽ അകപ്പെട്ട സുഹൃത്തിനെ രക്ഷിച്ച സംഭവത്തിന്റെ കഥ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ തമിഴകത്ത് റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറുകയാണ്. സിനിമ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുംതോറും കമൽഹാസൻ സന്താനഭാരതി സിനിമയായ ഗുണയും ചർച്ചകളിൽ നിറയുന്നുണ്ട്. ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെട്ടിരുന്ന ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന പേര് ലഭിച്ചത് കമൽഹാസൻ സിനിമയ്ക്ക് ശേഷമായിരുന്നു. ഇപ്പോഴിതാ ഗുണ സിനിമയുടെ ഷൂട്ടിംഗ് വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് സിനിമയുടെ ക്യാമറാമാനായിരുന്ന വേണു. ദ ഫോർത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗുണ കേവിനകത്തെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ വേണു പങ്കുവച്ചത്. പലരുടെയും ജീവന് തന്നെ ഭീഷണിയാകാമായിരുന്ന ഒരു സ്ഥലമായിരുന്നു ആ കേവ്. കമൽഹാസനായിരുന്നു സിനിമയ്ക്കായി ആ സ്ഥലം കണ്ടെത്തിയത്. സിനിമയുടെ സംവിധാനത്തിലടക്കം ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്തതും കമൽ തന്നെയാണ്. ഞങ്ങളന്ന് ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് അധികം ആളുകളെത്തുന്ന സ്ഥലമായിരുന്നില്ല. വളരെ വൈൽഡായ ഒരു പ്രദേശമായിരുന്നു അത്. എന്നിട്ടും അവിടെ തന്നെ സിനിമ ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് കമൽഹാസനാണ്. പ്രൊഡ്യൂസർ ഉൾപ്പെടെ എല്ലാവർക്കും അവിടെ ഷൂട്ട് ചെയ്യുന്നതിൽ എതിർപ്പായിരുന്നു. കമൽ എല്ലാവരെയും കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന് വരെ അന്നവിടെ സംസാരമുണ്ടായി. ഷൂട്ട് നടക്കില്ലെന്ന് എല്ലാവരും പറഞ്ഞു. കമൽ പിന്നീട് എന്നോട് അവിടെ ഷൂട്ട് നടക്കുമോ എന്ന് ചോദിച്ചു. നടക്കായ്കയില്ലെന്നും പക്ഷേ അത് ബുദ്ധിമുട്ടേറിയ ഏർപ്പാടാണെന്നും ഞാൻ പറഞ്ഞു. ക്യാമറാമാന് ഓക്കെയാണെങ്കിൽ ചെയ്യാമെന്ന് കമൽ പറഞ്ഞു. അങ്ങനെയാണ് അവിടെ ഷൂട്ട് നടക്കുന്നത്. ആർക്കും അവിടെ ഷൂട്ട് ചെയ്യുന്നതിൽ ഓക്കെ ആയിരുന്നില്ല. പ്രൊഡ്യൂസർ പോലും ഒരു ഘട്ടത്തിൽ പടം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. ഇത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ച സിനിമ ചെയ്തുവെങ്കിലും ഗുണ അന്ന് ഒരു ഹിറ്റ് സിനിമയായിരുന്നില്ല. അന്ന് സിനിമയെപ്പറ്റി ആരും തന്നെ ചർച്ച ചെയ്തില്ല. ഗുണയ്ക്കൊപ്പമായിരുന്നു ദളപതി സിനിമയും റിലീസായത്. ഗുണ ഇപ്പോഴാണ് ഹിറ്റായതെന്ന് പറയാം. ചില സിനിമകൾ അങ്ങനെയാണ്, കുറേ നാൾ കഴിഞ്ഞാകും അതിന് പോപ്പുലാരിറ്റി ഉണ്ടാവുന്നത്, വേണു പറഞ്ഞു.